ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ സീതാഭിരാമ ശ്രീരാമ രാമ ജയ ലോകാഭിരാമ ശ്രീരാമ രാമ ജയ ശ്രീരാമ. ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ സീതാഭിരാമ ശ്രീരാമ രാമ ജയ ലോകാഭിരാമ ശ്രീരാമ രാമ ജയ ശ്രീരാമ.
ഓം നമസ്തേ. ഓം Kalari Spandanam അവതരിപ്പിക്കുന്ന രാമനാമം അഭ്യുന്നതി മന്ത്രം എന്ന ആറാമത് രാമായണ മാസ പാരായണം സത്സംഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഹംസാനന്ദരൂപം സകലപ്രബോധം ആനന്ദദാനാമൃതപാരിജാതം മാനുഷ്യപത്മേഷു രവിസ്വരൂപം നമാമി തുഞ്ചത്തെഴുമാര്യപാദം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമാം. യുദ്ധകാണ്ഡത്തിലെ യുദ്ധാരംഭം മുതൽ വായിക്കുന്നു. വാനരാസേനയും കണ്ടകമേ ബഹുമാനവും കൈക്കൊണ്ടിരിക്കും ദശാന്തരേ യുദ്ധത്തിനായി രജനീചരവീരരെ സത്വരം തത്ര വരുത്തി വാഴും വിധൗ. രാവണനെ കണ്ടു കോപിച്ചു രാഘവാദേവനും സൗമിത്രിയോടു വിൽവാങ്ങിനാൻ. 10 കിരീടവും കൈകളിരുപതും വൃത്രനോടൊത്ത ശരീരവും ശൗര്യവും പത്തു കിരീടങ്ങളും കുടയും നിമിഷാർദ്ധേന ഖണ്ഡിച്ച നേരത്തു രാവണൻ നാണിച്ചു താഴത്തിറങ്ങി ഭയം കൊണ്ടു ബാണത്തെ നോക്കി നോക്കി ചിരിച്ചിടിനാൻ. മുഖ്യപ്രഹസ്ത പ്രമുഖൻ പ്രമുഖാവരന്മാരൊക്കവേ വന്നു തൊഴുതോരനന്തരം യുദ്ധമേറ്റിടുവിൻ കോട്ടയിൽ പൂക്കടച്ചത്യന്തഭീത്യാ വസിക്കയില്ലത്ര നാം. ഭേരീ മൃദംഗ പണവാനഗാദാരുണ ഗോമുഖാദ്യങ്ങൾ വാദ്യങ്ങളും വാരണശ്വഷ്ട്രാഖരഹരീശാർദൂലസൈരിഭാസ്യന്തന മുഖ്യായാനങ്ങളിൽ ഖഡ്ഗശൂലേഷു ചാപപ്രസാദോമര മുൽഗരായഷ്ടി ശക്തിച്ഛുരികാദികൾ ഹസ്തേ ധരിച്ചുകൊണ്ടസ്തഭീത്യാം ജവം യുദ്ധസന്നദ്ധരായുദ്ധതാ ബുദ്ധിയോ ഒടബ്ധികളദ്രികളുർവിയും തൽക്ഷണമുദ്ധൂതമായതു സത്യലോകത്തോളം. വജ്രഹസ്താശയിൽ പുക്കാൻ പ്രഹസ്തനോ വജ്രദംഷ്ടൻ തഥാ ദക്ഷിണാദിക്കിലും ദുശ്യവനാരിയാം മേഘനാഥൻ സദാ പശ്ചിമാഗോപുരദ്വാരീ പൊക്കിയിടിനാൻ. മിത്രാവർഗമാത്യ ഭൃത്യജനത്തോടുമുത്തരദ്വാരി പുക്കാൻ ദശവക്ത്രനും നീലനും സേനയും പൂർവാദിഗ്ഗോപുരേ ബാലീതനയനും ദക്ഷിണാഗോപുരേ വായൂതനയനും പശ്ചിമാഗോപുരേ മായാമനുഷ്യനാമാദിനാരായണൻ മിത്രാതനയാ സൗമിത്രീ വിഭീഷണാം മിത്രസംയുക്തനായുത്തരാദിക്കിലും. ഇത്ഥാമുറപ്പിച്ചു രാഘവ രാവണായുദ്ധം പ്രവൃത്തമായി വന്നു വിചിത്രമായി. 1000 കോടി മഹാകോടികളോടുമായിരമർബുദമായിരം ശംഖങ്ങൾ 1000 പുഷ്പങ്ങളായിരം കൽപ്പങ്ങളായിരം ലക്ഷങ്ങളായിരം ദണ്ഡങ്ങൾ 1000 ധൂളികളായിരമായിരം തോയാകര പ്രളയങ്ങളെന്നിങ്ങനെ സംഖ്യകളോടു കലർന്ന കപിബലം ലങ്കാപുരത്തെ വളഞ്ഞാരതിദ്രുതം. പൊട്ടിച്ചടർത്ത പാഷാണങ്ങളെ കൊണ്ടും മുഷ്ടികൾ കൊണ്ടും മുസലങ്ങളെ കൊണ്ടും ഉർവീരുഹം കൊണ്ടുമോർവീധരം കൊണ്ടും സർവതോ ലങ്കാപുരം തകർത്തിയിടിനാർ. കോട്ടാമതിലും കിടങ്ങും തകർത്തുടൻ കൂട്ടാമിട്ടാർത്തു വിളിച്ചടുക്കും നേരം വൃഷ്ടി പോലെ ശരജാലം പൊഴിക്കയും വെട്ടുകൊണ്ടറ്റു പിളർന്നു കിടക്കയും അസ്ത്രങ്ങൾ ശസ്ത്രങ്ങൾ ചക്രങ്ങൾ ശക്തികൾ അർദ്ധചന്ദ്രാകാരമായുള്ള പ്രതികൾ ചന്ദ്രാകാരമായുള്ള പത്രികൾ ഖണ്ഡങ്ങൾ ശൂലങ്ങൾ കുന്തങ്ങളീട്ടികൾ മുൽഗരാപംക്തികൾ ഭിണ്ടീപാലങ്ങളും തോമരാദണ്ഡം മുസലങ്ങൾ പുഷ്ടികൾ ചാമീകരപ്രഭാ പൂണ്ടു ശതഗ്നികൾ ഉഗ്രങ്ങളായ വജ്രങ്ങളിവ കൊണ്ടു നിഗ്രഹിച്ചിടിനാർ നക്തഞ്ചരേന്ദ്രനും.
ആർത്തി മുഴുത്തു ദശസ്യനാവസ്ഥകൾ പേർത്തു മറിവതിനായച്ചിടിനാൻ. ശാർദൂലനാദിയാം രാത്രിഞ്ചരന്മാരെ രാത്രിയിൽ ചൊന്നാരവരും കപികളായി. മർക്കടേന്ദ്രന്മാരറിഞ്ഞു പിടിച്ചടിച്ചുൽക്കാ ഉൽക്കടാരോഷേണ കൊൽവാൻ തുടങ്ങുമ്പോൾ ആർത്തനാദം കേട്ടു രാഘവനും കരുണാർദ്രബുദ്ധ്യാ കൊടുത്താനഭയം ദ്രുതം. ചെന്നവരും ശുകസാരണരെ പോലെ ചെന്നതു കേട്ടു വിഷാദേന രാവണൻ മന്ത്രിച്ചുടൻ വിദ്യുജ്ജിഹ്വാനുമായി ദശാകന്ധരൻ മൈഥിലി വാഴുമിടം പൊക്കാൻ. രാമാശിരസ്സും ധനുസ്സുമിതെന്നുടൻ വാമാക്ഷി മുന്നിലാം മാറുവെച്ചിടിനാൻ. ആയോധനെ കൊന്നുകൊണ്ടുപോന്നേനെന്നു മായയാ നിർമ്മിച്ചു വെച്ചതു കണ്ടപ്പോൾ സത്യമെന്നോർത്തു വിലാപിച്ചു മോഹിച്ചു മുഗ്ധാംഗി വീണു കിടക്കും ദശാന്തരെ. വന്നൊരു ദൂതൻ വിരവോടു രാവണൻ തന്നെയും കൊണ്ടുപോന്നിടിനാനന്നേരം. വൈദേഹി തന്നോടു ചൊന്നാൾ സമരയും ഖേദമശേഷമകലേ കളക നീ എല്ലാം ചതിയെന്നു തേറിയിടിതൊക്കവേ നല്ലവണ്ണം വരും നാലു നാളുള്ളിലിങ്ങില്ലൊരു സംശയം കല്യാണദേവതേ വല്ലഭൻ കൊല്ലും ദശാസ്യനേ നിർണയം. നമസ്തേ.